നമസ്കാരം. ഇക്വഡോറിൽ ജനക്കൂട്ടം ഒരാളെ തല്ലിക്കൊന്ന് ജീവനോടെ കത്തിച്ച സംഭവം വിവാദമാകുന്നു. ഒരു ബ്രിട്ടീഷ് പൗരനാണ് ഇത്തരത്തിൽ ഇവരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇയാളുടെ പേരോ മറ്റു വിശദാംശങ്ങളോ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് 3 പേർ പിടിയിലായതായി സൂചനയുണ്ട്. ഇക്കാര്യത്തിലും അവിടുത്തെ സർക്കാരോ പോലീസോ സ്ഥിരീകരണം നൽകിയിട്ടുമില്ല. ഈ മേഖല എല്ലാ കാലവും അധോലോക സംഘങ്ങളുടെയും മാഫിയ പ്രവർത്തനങ്ങളുടെയൊക്കെ തന്നെ ഒരു വിളനിലമാണ്. എപ്പോഴും ഇവിടെ മാഫിയ സംഘങ്ങൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടലുകൾ നടക്കാറുണ്ട്. അതുപോലെ വഴിയരികിൽ പല ദിവസങ്ങളിലും വെടിവെച്ച് കൊല്ലപ്പെട്ട നിലയിൽ നിരവധി മൃതദേഹങ്ങളും കണ്ടെത്താറുണ്ട്. ഇവിടുത്തെ മാഫിയ അടിച്ചമർത്താൻ സർക്കാരിനോ പോലീസിനോ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ആ രാജ്യത്തെ പ്രസിഡന്റ് പോലും അവരെ അടിച്ചമർത്തുമെന്ന് പറഞ്ഞിട്ട് ഇനിയും അക്കാര്യം പൂർണ്ണമായി നടപ്പിലാക്കാൻ സാധിച്ചിട്ടുമില്ല. ബ്രിട്ടീഷ് പൗരൻ ചെയ്ത തെറ്റാണ് എന്താണെന്ന കാര്യം ഇനിയും വ്യക്തമല്ല. ഇയാൾ അവിടുത്തെ നാട്ടുകാർക്ക് നേരെ വെടിവെച്ചു എന്നാണ് പറയപ്പെടുന്നത്. തുടർന്ന് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് വലിയൊരു ജനക്കൂട്ടം ഇരച്ചെത്തുകയായിരുന്നു. ജനങ്ങളെത്തിയപ്പോൾ പോലീസുകാർ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അവർ ഈ ബ്രിട്ടീഷ് പൗരനെന്ന് പറയപ്പെടുന്ന ആളിനെ അതിഭീകരമായി ആൾക്കൂട്ടം ചേർന്ന് മർദ്ദിക്കുകയും അയാളെ ഏതാണ്ട് മൃതപ്രായനാക്കിയതിന് ശേഷം തീകത്തിക്കുകയും ആണ് ചെയ്തത്. ഒരു മനുഷ്യനെ ജീവനോടെ കത്തിച്ചിട്ട് പോലും അവിടുത്തെ പോലീസ് അധികൃതർക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഈ മേഖലയിൽ ഈ മാഫിയ സംഘങ്ങൾ എത്രമാത്രം ശക്തമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ecuador ഒരു സമാധാനപരമായി ജീവിക്കുന്ന രാജ്യമായിരുന്നു. അയൽ രാജ്യങ്ങളായ കൊളംബിയയിലും മറ്റുമൊക്കെ തന്നെ വൻതോതിൽ അധോലോക പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഇവിടെ പൊതുവെ ശാന്തമായിരുന്നു. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന പല അധോലോക നേതാക്കന്മാരും സ്വന്തം രാജ്യത്ത് നിൽക്കക്കള്ളിയില്ലാതെ വന്ന സമയത്ത്, അല്ലെങ്കിൽ പരസ്പരം ഏറ്റുമുട്ടുന്ന സമയത്തൊക്കെ തന്നെ അവർ സുരക്ഷിത താവളം തേടിയാണ് ഇക്വഡോറിലേക്ക് എത്തിയത്. ഇവിടുത്തെ തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇവർ പലപ്പോഴും ഇത്തരം കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള അധോലോക പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. പലപ്പോഴും ഈ മാഫിയ സംഘങ്ങൾ തമ്മിലും ഏറ്റുമുട്ടലുകൾ നടക്കാറുണ്ട്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു ബ്രിട്ടീഷ് പൗരൻ്റെ കൊലപാതകത്തെ നോക്കിക്കാണേണ്ടത്. ഈ മേഖലയിലേക്ക് ആവശ്യമില്ലാതെ യാത്ര ചെയ്യരുത് എന്ന് സർക്കാർ തന്നെ നേരത്തെ പലവട്ടം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. 2012 ഇവിടെയുള്ള കൊയോബെനോ പ്രകൃതി സംരക്ഷണ കേന്ദ്രത്തിൽ കാനോയിങ് നടത്തുന്നതിനിടെ ഒരു ബ്രിട്ടീഷ് യുവതിയെയും അവരുടെ പുരുഷ സുഹൃത്തിനെയും ഈ മാഫിയ സംഘങ്ങൾ തട്ടിക്കൊണ്ടുപോയിരുന്നു. ഇവരെ ബലം പ്രയോഗിച്ച് വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നത് കണ്ട ഒരു കർഷകൻ പോലീസിന് വിവരം അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സംഘമെത്തി ഇവരെ രക്ഷപ്പെടുത്തിയത്. അതല്ലെങ്കിൽ ഉറപ്പായും ഇവരെയും കൊല്ലുമായിരുന്നു. ഇതുവഴി കടന്നു പോകുന്നവരെയൊക്കെ തന്നെ കൊള്ളയടിക്കുന്നതും ആക്രമിക്കുന്നതുമൊക്കെ തന്നെ ഇവരുടെ ഒരു സ്ഥിരം രീതിയാണ് എന്നാണ് പറയപ്പെടുന്നത്. മെക്സിക്കോയും കൊളംബിയയെല്ലാം മറികടന്ന് ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വലിയ കൊലപാതക തലസ്ഥാനമായി ecuador മാറിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. വർഷം തോറും നിരവധി പേരാണ് ഇവിടെ കൊല്ലപ്പെടുന്നത്. കഴിഞ്ഞ മാസം തന്നെ ഇവിടെ അധോലോക സംഘങ്ങൾ തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ 22 പേരാണ് കൊല്ലപ്പെട്ടത്. ഏതായാലും ഇക്കാര്യത്തിൽ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ പ്രതികരണം ഇനിയും എത്തിയിട്ടില്ല. കാരണം കൊല്ലപ്പെട്ട വ്യക്തി ബ്രിട്ടീഷ് പൗരൻ തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഇയാളുടെ പേരോ മറ്റു വിവരങ്ങളോ ഇനിയും പുറത്തെത്തിയിട്ടില്ലാത്തത് കാരണം ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പിന്നീടുള്ള ദിവസങ്ങളിലായിരിക്കും ഒരുപക്ഷെ സർക്കാർ പുറത്തുവിടുക എന്നാണ് പറയപ്പെടുന്നത്.